റൈറ്റ്. അല്പം മുമ്പ് തൊണ്ടയാട് ഒരു ആഡംബര കാർ ഷോറൂമിൽ കസ്റ്റംസിന്റെ പരിശോധന നടന്നിരുന്നു. കസ്റ്റംസ് ഷോറൂമിന്റെ ഉടമ മാധ്യമങ്ങളോട്, മീഡിയയോട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമ്മൾ 11:30 ആകുമ്പോഴാണ് അത് തുടങ്ങിയത്, സെർച്ച് തുടങ്ങിയത്. അപ്പോൾ അവർ വന്നു 11:30-ക്ക് ചോദിച്ചു, നമ്മളതിൻ്റെ ഡോക്യുമെൻറ്റ് കൊടുത്തു. അപ്പോൾ അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിലൊരു വണ്ടി മാത്രം ഒരു ഡൗട്ടുണ്ട്, പ്രാഡോ. ആ വണ്ടീൻ്റെ ഇൻവോയ്സും കാര്യങ്ങളും കൊടുത്താൽ അത് റിലീസാവാനുള്ളൂ. 2010 മോഡൽ. വേറൊരു വണ്ടി ഇവിടെ അങ്ങനത്തെ ഒരു വണ്ടി ഇല്ലയും താനും, അവർ കണ്ടുപിടിച്ചിട്ടുമില്ല.
അനീസ് അലി വിവരങ്ങളുമായി ചേരുന്നു. അനീസ്, എന്ത് പരിശോധനയാണ് കസ്റ്റംസ് അവിടെ നടത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്?
നിലവിൽ അദ്ദേഹം ഏത് പരിശോധന എന്ന് സംബന്ധിച്ചിപ്പോൾ പറഞ്ഞില്ല. ഏതായാലും സംശയാസ്പദമായി ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇവിടെ എത്തി സ്മഗിൾ ചെയ്തെത്തിച്ച വാഹനങ്ങൾ വിൽപ്പന നടത്തുന്നു എന്ന വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അതിന് ഔദ്യോഗികമായിട്ട് ഓപ്പറേഷൻ നംകോർ എന്ന പേര് അത്തരം കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ നിന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും അത്തരത്തിലുള്ള പരിശോധനയാണ് നടക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. നിലവിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒരു ടീമാണ് പരിശോധന നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഇവിടെ 7 കേന്ദ്രങ്ങൾ നിലവിൽ പരിശോധന നടത്തി കഴിഞ്ഞു. 11 വാഹനങ്ങൾ സംശയാസ്പദമായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ വാഹനങ്ങൾ നിലവിൽ ചില വാഹനങ്ങളെല്ലാം എയർപോർട്ട് ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വാഹനം വേണമെങ്കിൽ അവിടെ എത്തിയാൽ നിങ്ങൾക്ക് വിഷ്വൽ എടുക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പറയുന്നത് ഈ സംശയാസ്പദമായിട്ടുള്ള ഭൂട്ടാനിൽ നിന്ന് എത്തിച്ചിട്ടുള്ള വാഹനങ്ങൾ മാത്രമല്ല, മതിയായ രേഖകളില്ലാത്ത വാഹനങ്ങളും തങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അങ്ങനെ 11 വാഹനങ്ങൾ ഇപ്പോൾ തങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. രാവിലെ 11:30 കൂടിയാണ് കോഴിക്കോട് തൊണ്ടയാടുള്ള ഈ റോഡ്വേ എന്ന് പറയുന്ന ആഡംബര കാർ വിൽപ്പന ഷോറൂമിൽ പരിശോധന നടത്തുന്നത്. അതിനുശേഷം ഇപ്പോഴും അദ്ദേഹം പറയുന്ന പരിശോധന ഏകദേശം പൂർത്തിയായി, 10 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ ഇറങ്ങും. അദ്ദേഹം അതോടൊപ്പം തന്നെ പറയുമ്പോൾ ഈ പരിശോധന നടത്തുന്ന വ്യക്തി പറയുന്നത്, നിങ്ങൾ ഈ സ്ഥാപനത്തിന് ഒരു ചീത്തപ്പേരുണ്ടാക്കരുത്, നിങ്ങൾ മാധ്യമങ്ങൾ അങ്ങനെ ഈ സ്ഥാപനത്തെ കോർണർ ചെയ്ത് വാർത്ത കൊടുക്കേണ്ടതില്ല, ഈ ഉടമകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഉടമകൾ അറിഞ്ഞുകൊണ്ടല്ല ഇവിടെ എന്നൊക്കെ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, നിങ്ങൾ എയർപോർട്ടിൽ എത്തുകയാണെങ്കിൽ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്ത വാഹനങ്ങൾ, ശരിയായ കുറ്റകൃത്യം ഉള്ള വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത് തങ്ങളുടെ കൈവശമുണ്ട്, അവിടേക്കാണ് നിങ്ങൾ എത്തുന്നത്, ഇവിടെ നിന്ന് അധികം റിപ്പോർട്ട് ചെയ്ത് സ്ഥാപനത്തിന് പ്രയാസം ഉണ്ടാക്കരുത് എന്നൊക്കെ തരത്തിൽ അതായത് ഈ സ്ഥാപനത്തെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുന്ന നിലപാട് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല, ഇവിടെ കാണാൻ കഴിയുന്നില്ല. മാത്രമല്ല അദ്ദേഹം പറയുന്നത് തങ്ങൾ ഇപ്പോൾ പരിശോധന പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്, 10 മിനിറ്റിനുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങും എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, ഒരു വാഹനം ഇവിടെ നിന്ന് തന്നെ അദ്ദേഹം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, മതിയായ രേഖകളില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന തരത്തിൽ അദ്ദേഹം ഓഫ് the record അദ്ദേഹം നമ്മോട് പറയുന്നുണ്ടായി. എന്തായാലും ഇപ്പോൾ ഈ പരിശോധന കേരളത്തിൽ 30 കേന്ദ്രങ്ങളിലായി തുടരുകയാണ്. 30 കേന്ദ്രങ്ങളിൽ തുടരുന്ന പരിശോധനയിൽ 2 കേന്ദ്രങ്ങളിൽ ഒരേ ടീമാണ്, ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. അദ്ദേഹം ഇപ്പോൾ നമ്മോട് സംസാരിച്ച് അദ്ദേഹം പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് തങ്ങൾ പരിശോധന നടത്തിയത്. ഇവിടെ 7 കേന്ദ്രങ്ങളിൽ, 6 സ്ഥാപനങ്ങളിലായി 7 കേന്ദ്രങ്ങളിൽ, അതായത് ഒരു സ്ഥാപനത്തിന്റെ തന്നെ 2 കേന്ദ്രങ്ങളിൽ ഞങ്ങൾ പരിശോധന നടത്തിയതുകൊണ്ടാണ് 7 എന്ന് പറയുന്നത്. അങ്ങനെ 7 കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയത്. തങ്ങളുടെ കൈവശം ഇപ്പോൾ 11 വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും 11:30 തുടങ്ങിയ ആ പരിശോധന ഇപ്പോഴും ഇവിടെ തുടരുകയാണ്.
ശരി അനീസ്. ഇപ്പോൾ ആര്യ വിനോദ് വീണ്ടും ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്ന്. ആര്യ, അവിടെ എന്തായി കാര്യങ്ങൾ?